മലപ്പുറം എഡിഷനിൽ എന്നെ ഒരു വാർത്ത വന്നു എൻ്റെ ഏറ്റവും നല്ലൊരു ഫോട്ടോ വെച്ചിട്ട് എന്നെ കൃത്യമായി ഞാനാണെന്ന് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ വളരെ വ്യക്തമായ ഒരു ഫോട്ടോ വെച്ചിട്ട് നടൻ മണികണ്ഠൻ അറസ്റ്റ് കേസ് തുടർന്ന് വായിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത് ഞാനല്ല വേറൊരു മണികണ്ഠനാണ് കള്ളപ്പണമാണ് വിഷയം അപ്പോ മനോരമയ്ക്ക് എൻ്റെ പണം കണ്ടാൽ അറിയില്ലേ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട് അറിയാത്ത ഒരാളാണോ ഞാനെന്ന് സംശയിച്ചു പോവുകയാണ് എന്തായാലും അതെന്നെ വളരെയധികം ബാധിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കാരണം ഞാൻ ഈ വാർത്ത അറിയുന്നത് ഇവിടെ ആരെങ്കിലും പറഞ്ഞല്ല അടുത്ത ആയിട്ട് ഞാൻ ചെയ്യേണ്ട ഒരു സിനിമ ഒരു തമിഴ് സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളറ് എന്നെ വിളിച്ചു അദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ സേവ് ചെയ്തിട്ടുണ്ട് എൻ്റെ നമ്പർ അദ്ദേഹം സേവ് ചെയ്തിട്ടുണ്ട് ഞങ്ങൾ നിരന്തരം സംസാരിക്കാറുള്ളതാണ് ഇപ്പോൾ കുറച്ചായിട്ട് ഒരു ഒന്ന് രണ്ടാഴ്ച വിളിച്ചിട്ടില്ല അപ്പോൾ ഇന്ന് വിളിച്ചപ്പോൾ ഞാൻ സിനിമയുടെ കാര്യങ്ങൾ പറയാനാണെന്ന് വിചാരിച്ച് വിളിച്ചു ഹലോ എന്ന് പറഞ്ഞപ്പോൾ അവിടെ സൈലന്റ് ആണ് അത് കഴിഞ്ഞ് ഞാൻ ഹലോ സാർ എപ്പോഴിരിക്കും ഉള്ളർക്ക് നിങ്ങളാ സ്ല്ലുഗ ഹലോ എന്ന് പറഞ്ഞപ്പോൾ ഇത് മണികണ്ഠെന്നാ അതെ മണികണ്ഠനാണ് പറയുക അപ്പോൾ ഇല്ല നിങ്ങൾ അറസ്റ്റ് ഉള്ള അറസ്റ്റ് പണിയിട്ടെന്ന് ഒരു ന്യൂസ് വന്ന് കേരളത്തിലെ എനിക്കൊരു ഫ്രണ്ട് ഇക്കാർ അവർ അനുപ്പണാർ അപ്പടിതാ നമ്മളെ കാൽ പണ അത് ഉമ്മയാണെന്ന് തെരഞ്ഞെടുക്കരുത് എന്ന് പറഞ്ഞിട്ട് പുള്ളി പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ വിഷയം അറിയുന്നത് അപ്പോൾ അവർക്ക് വിളിക്കാൻ തോന്നിയത് കൊണ്ട് അവർക്ക് മനസ്സിലായി ഞാനല്ലെന്ന് അവർ ആ സമയത്ത് ഓ ആ നടൻ അറസ്റ്റിലായി നമുക്ക് വേറെ ഒരാളെ കാസ്റ്റ് ചെയ്യാമെന്ന് ആലോചിച്ചിരുന്നെങ്കിൽ എൻ്റെ ഒരവസരവും നഷ്ടപ്പെട്ടേനെ അപ്പോൾ ഇനി എത്ര അവസരങ്ങൾ നഷ്ടപ്പെടും എനിക്ക് അറിയില്ല അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ഈ സത്യാവസ്ഥ നിങ്ങളെ അറിയിക്കണം ജനങ്ങളെ അറിയിക്കണം എന്ന് കരുതി കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് എന്തായാലും ഇത് നിയമപരമായി തന്നെ മുന്നോട്ട് പോകും കാരണം എന്റെ ജീവിതത്തിൽ ഈ കഴിഞ്ഞ ഇത്രോ കാലമായിട്ട് ഞാൻ ഒരു ചിത്തപ്പേരും ഉണ്ടാക്കിയിട്ടില്ല അതുണ്ടാക്കാതിരിക്കാൻ ഉള്ള എല്ലാ ശ്രമങ്ങളും എന്റെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും ഉണ്ട് അപ്പോൾ വളരെ നിസ്സാരമായിട്ട് എനിക്കൊരു ചീത്തപ്പേരുണ്ടാക്കി തന്ന വളരെ എളുപ്പത്തിൽ ചീത്തപ്പേരുണ്ടാക്കി തന്ന മനോരമയ്ക്ക് ഒരിക്കൽ കൂടി ഒരു നല്ല നമസ്കാരവും നന്ദിയും പറഞ്ഞുകൊണ്ട് നിയമ നിയമപരമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് അറിയിച്ചു